ലോക ആദിവാസി ദിനത്തോടനുബന്ധിച്ച് പട്ടികവർഗ ഊരുകൂട്ടം ഹിന്ദു ഫെഡറേഷൻ ഓഗസ്റ്റ് 1-ന് പതാക ദിനമായി ആചരിക്കുകയാണ്. പതാക ദിനത്തോടനുബന്ധിച്ച് മുണ്ടക്കയം ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ വച്ച് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് കൊമ്പൂത്തി ഊരുമൂപ്പൻ വിശ്വനാഥൻ മഷികല്ലിങ്കലിന് പതാക കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ ആദിവാസികൾക്ക് വേണ്ടിയുള്ള
അതോടൊപ്പം തന്നെ കിടപ്പാടത്തിന് ആധികാരികമായിട്ടുള്ള ഡിജിറ്റൽ രേഖ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഉന്നതിയിൽ ഉൾപ്പെടുത്തി പഠന കാലം മുതൽ, പ്രൈമറി വിദ്യാഭ്യാസ തലം മുതൽ ഉറപ്പാക്കുന്ന പദ്ധതികൾ, അവരുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഊരുകൂട്ടങ്ങൾ നടത്തുന്ന പദ്ധതികൾ, ഇതെല്ലാം തന്നെ പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ.
യോഗത്തിൽ പട്ടികവർഗ ഊരുകൂട്ട ഹിന്ദു ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് രാജൻ അറക്കുളം, സംസ്ഥാന സെക്രട്ടറി സുഭാഷ് പൂഞ്ഞാർ, ജില്ലാ സെക്രട്ടറി അശോകൻ പതാലിൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സിന്ധു കാലായിൽ, മോഹനൻ തുമ്പയിൽ, കെ പി ഗംഗാധരൻ കോസടി തുടങ്ങിയവർ സംസാരിച്ചു. ലോക പതാക ദിനത്തോടനുബന്ധിച്ച് കാഞ്ഞിരപ്പള്ളി മേഖലയിലെ 20-ഓളം വീടുകളിൽ ഓഗസ്റ്റ് 1 മുതൽ 10 വരെ പതാക ഉയർത്തി ആചരിക്കുകയും ചെയ്യും.